Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തേത് നമ്മളെ 2024-ലെ ഫസ്റ്റ് day in my ലൈഫാണ്. അപ്പോൾ ഇപ്പം ഞാൻ എണീച്ചതേ ഉള്ളൂ. ഇപ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എണീച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് ചായക്കുണ്ടെങ്കിൽ നമുക്ക് ഓഫീസിൽ പോകണം. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കണം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും happynewyear.
Guys, ഞാനപ്പോൾ ഓഫീസിൽ പോലെ ടാറ്റാ. കിടന്നുറങ്ങിക്കാന്ന്. എന്താണ് നിന്റെ കോലം?
ഇങ്ങനെയാണ്.
Okay, bye.
Bye bye. ഒരുപാട് നാളുകൾ.
അപ്പോൾ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ചായ കുടിക്കുന്ന സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം തിരക്കായിരുന്നു. ലിഫ്റ്റ് വന്നു, ലിഫ്റ്റിൽ കയറിയിട്ട് ബാക്കി പറയാം. ഗൈസ്, അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഓഫീസിൽ പോകുന്നുണ്ട്. അമ്മ റൂമിലുണ്ട്. ഇപ്പോൾ സമയം 9:30 ആവാനായി. 9:45-ആകുമ്പോഴേക്ക് ഓഫീസിലേക്ക് എത്തും. അപ്പോൾ 9:20, 9:45-ആകുമ്പോഴേക്ക് ഓഫീസിലേക്ക് എത്തും. ബാക്കി ഞാൻ പോകുന്ന വഴിക്ക് കാണിക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഞാൻ കണ്ണാടി എന്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചത് പരിഷ്കരിച്ചതുകൊണ്ടല്ല, വെയിലുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്താനായി. എന്താ, ഷാർജ മീഡിയ സിറ്റിയിലാണ് നമ്മുടെ ഓഫീസ്. നമുക്ക് രാവിലെ തന്നെ കുറച്ച് തിരക്ക് കിട്ടി, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ എത്തും അല്ലേ? അങ്ങനെ നമ്മളിവിടെ എത്തി. ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മനുവേട്ടൻ കാർഡ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞാൻ, അയ്യോ, ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ടടൻ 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 കുഞ്ഞിക്കോ. മനോട്ടൊരു ഹായ് പറയും. ഓക്കെ, നമ്മൾ ഇറങ്ങട്ടെ.
ഇപ്പം സമയം 1:45. നമുക്ക് ചോറ് കഴിക്കാം ബൈക്കിന്ന്. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ചോറ് വെച്ചിട്ട് നമ്മളൊരു 3 മണിയാകുമ്പോൾ ഇറങ്ങും. കാരണം നമുക്കൊന്ന് റോളയിൽ പോകാനുണ്ട് അർജൻറ്റായിട്ട്. അപ്പോൾ നല്ലോണം ലേറ്റായാൽ നല്ല ട്രാഫിക് ഉണ്ടാവും. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ നല്ല ട്രാഫിക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുമ്പോൾ കാണിക്കാം.
ഇതെന്റെത്, ഇത് മനുവേട്ടന്റെത്.
ഞങ്ങളെ ഡ്യൂട്ടി കഴിഞ്ഞു ഗൈസ്, നമ്മളെ പോലെ. അങ്ങനെ നമ്മളെ ഇന്നത്തെ ഇത് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ഭയങ്കര തണുപ്പ്. എന്താ എന്താ മനോട്ടൻ കാർഡ് കൊടുക്കാൻ പോയിട്ടുണ്ട്. നല്ല കാറ്റുണ്ടാവുണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര തണുപ്പ്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പം മനോട്ടനെ വെയിറ്റ് ചെയ്ത് മനോട്ടൻ വന്നു കഴിഞ്ഞാൽ നമ്മളിനി നേരെ റോളയിലേക്ക് പോകും. അവിടെ ഒന്ന് പോകാനുണ്ട്. മനോട്ടൻ വരുന്നുണ്ട് ഗൈസ്. കൊടുത്താ വണ്ടി, നമ്മുടെ വണ്ടി. അങ്ങനെ നമ്മൾ റോളയിൽ പോയി. റോളയിൽ പോയിട്ട് ഇപ്പം നമ്മൾ റൂമിലേക്ക് എന്താ ലിഫ്റ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് മറന്നു. ഇപ്പം കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഓർമ്മ വന്നത്. ഭാഗ്യം ലിഫ്റ്റിലാരും ഇല്ലാണ്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ ഓർമ്മയുണ്ടായിട്ട് സത്യം പറഞ്ഞാൽ. നമ്മൾ റോളയിൽ പോയി അവിടുന്ന് തിരിച്ചു വന്നു. പിന്നെ ഇനി പോയി ചായ കുടിക്കണം. അമ്മൂനെ വിളിച്ചിട്ട് ചായ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പോയിട്ട് ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നമുക്ക് രാത്രി ഒരു സ്ഥലം വരെ വീണ്ടും പോകാനുണ്ട്.
ഉറങ്ങിയത്.
അമ്മ നമുക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ചായ ഉണ്ടാക്കും. കുറേ നേരമായി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ സ്പെഷ്യൽ ചായ വെക്കുന്ന.
പ്രശാന്ത്, ഞാൻ ഇന്നലെ അവനോട് കുറേ പറഞ്ഞതാ, കേട്ടില്ല. അതല്ലേ എത്തിക്സ് പോലും. നായ്. ശ്ശേ, ഞാൻ പറഞ്ഞല്ലേ, എന്റെ ഒരു നാക്ക്.
ഗൈസ്, ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
KFC.
അമ്മ മനോട്ടനും ജസ്റ്റ് ഒന്ന് ലുലു വരെ പോയിട്ടുണ്ട്.
Video കാണിച്ചു തരും, വീഡിയോ കാണിച്ചു തരും.
എടുത്ത് വീഡിയോ എടുത്ത് തലേന്ന് നോക്ക്.
മുഖത്ത് കുരുതാ.
നീ എല്ലാവരും ഇംഗ്ലീഷ് സംസാരിപ്പിക്കണ്ട, മലയാളം മതി.
കുഞ്ഞ് ഇംഗ്ലീഷ് വീട്ടിൽ നിന്ന്
ഒരു മിനിറ്റ്.
പഠിക്കണോ?
കുഞ്ഞ് ഇംഗ്ലീഷ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് റൂമിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ കിടക്കലായി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതെന്റെ 2024-ലെ ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണ്. ഇനിയും അങ്ങോട്ട് കുറേ ഡേ ഇൻ my life ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, good night.